CPM Ponnani area സമ്മേളനത്തിന്റെ ഭാഗമായി കേരളം ഇന്നലെ ഇന്ന് നാളെ എന്ന വിഷയത്തിൽ പ്രഭാഷണം സംഘടിപ്പിച്ചു. ഡിസംബർ 7, 8, 9 തീയതികളിൽ കാഞ്ഞിരമുക്കിൽ നടക്കുന്ന CPM Ponnani area സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടികളുടെ ഭാഗമായാണ് പ്രഭാഷണം നടത്തിയത്. CPM Malappuram ജില്ലാ സെക്രട്ടറി EN Mohandas പ്രഭാഷണം നടത്തി.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസ്സിൽ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് നെഹ്റു കുടുംബമാണ്. AICC president ആരാവണം, കോൺഗ്രസിൻ്റെ നയമെന്താകണം, തെരഞ്ഞെടുപ്പിൻ്റെ ടാക്ടിക്സും സ്ട്രാറ്റജിയൊക്കെ എന്താവണം, എല്ലാം തീരുമാനിക്കുന്ന അവിടെ നിന്നാണ്. മലപ്പുറത്തെ ജില്ലയിലെ ഏറ്റവും പ്രധാന പാർട്ടിയാണ് ലീഗ്. ലീഗിൻ്റെ നേതൃത്വം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രാജവാഴ്ച പോലെയാണ്. രാജാവ് മരിച്ചാൽ മകൻ രാജാവാകും, യുവരാജാവാകും, അല്ലെങ്കിൽ അനിയനാവും. ഇങ്ങനെയാണ് അതിൻ്റെ സ്ഥിതി. അതിൻ്റെ നയമൊക്കെ തീരുമാനിക്കുന്നത് കൊടപ്പനക്കൽ തറവാട്ടിൽ നിന്നാണ്, അല്ലാതെ ഇങ്ങനെയുള്ള ഉൾപാർട്ടി ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ്. അത് മാത്രമല്ല, നമ്മുടെ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവിടെ അനുബന്ധ പരിപാടി നടക്കുകയാണ്. വൈവിധ്യമാർന്ന അനുബന്ധ പരിപാടികൾ. നമ്മുടെ രാഷ്ട്രീയ നിലപാടിനോട് വിയോജിപ്പുള്ളവരടക്കം നമ്മളുടെ സമ്മേളനത്തിൻ്റെ അനുബന്ധ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. കായിക മത്സരങ്ങൾ, കലാമത്സരങ്ങൾ.
CP Muhammad Kunhi അധ്യക്ഷത വഹിച്ചു. PK Kaleemuddin, E Sindhu, TM Siddique, MA Hameed, Suresh Kakkanath എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. രജീഷ് ഉപ്പാല സ്വാഗതവും K Divakaran നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.